എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Nisha. ഞാനൊരു പാലിയേറ്റീവ് കെയറിൻ്റെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഏറെ പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഷുഗറുകാർക്ക് നമ്മൾ കറക്റ്റ് അളവിലാണ് ഇൻസുലിൻ എടുക്കുന്നത് എന്നൊന്ന് നമുക്ക് നോക്കാം.
ആദ്യം ഞാൻ നിങ്ങളെ ഇൻസുലിൻ സിറിഞ്ച് പരിചയപ്പെടുത്താം. നമുക്ക് സാധാരണ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കിട്ടുന്നത് ഇങ്ങനത്തെ സിറിഞ്ചായിരിക്കും. അതിൻ്റെ അകത്ത് 5, 10, 15, 20, 25, 30, 35, 40. നിങ്ങൾ ഈ രീതിയിലുള്ള സിറിഞ്ചും കണ്ടു കാണുമായിരിക്കും. അതുപോലെ നമ്മൾ ചില മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നമ്മൾ ചോദിക്കുമ്പോൾ നമുക്കവർ ഇങ്ങനത്തെ സിറിഞ്ചേ തരത്തുള്ളൂ. കണ്ടോ, 10, 20, 30, 40, അവിടെ 100 വരെയുള്ളത്. ചിലപ്പോൾ നമുക്ക് ഇങ്ങനത്തെ സിറിഞ്ചായിരിക്കും കിട്ടുന്നത്. കണ്ടോ, 0.2, 0.3, 0.4 അങ്ങനെയൊക്കെയുള്ളതായിരിക്കും. അപ്പം അതിൻ്റെ അകത്ത് 1 വരെയുണ്ട് അതിൻ്റെ അളവ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഈ മൂന്ന് സിറിഞ്ചും ഒരേ അളവിലുള്ളതാണ്. ഒരേ അളവിലുള്ള സിറിഞ്ചാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് 2 ml സിറിഞ്ചാണ്. ഈ 2 ml സിറിഞ്ചിൻ്റെ അകത്ത് കറക്റ്റ് 1 ഇത് കണ്ടോ, കറക്റ്റ് 1 ml, 1 ml, 1 ml നമ്മുടെ ഇപ്പം കാണിച്ച ഇൻസുലിൻ സിറിഞ്ചും എല്ലാം സെയിം ആണ്. അത്രയും മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഞാൻ ചായവെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാകുന്ന എനിക്കൊരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്താൽ അത് 100% അവർ മനസ്സിലാക്കണം എന്നുള്ള രീതിയിൽ ഞാൻ സാധാരണ ക്ലാസ്സുകൾ എടുക്കുമ്പോഴൊക്കെ അങ്ങനെ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഞാൻ ചായവെള്ളം നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും എന്തിനാണ് ചായവെള്ളം ഉണ്ടാക്കിയത്? ചായവെള്ളം ഉണ്ടാക്കി എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഇൻസുലിൻ ലഭ്യമല്ല. എൻ്റെ അമ്മയാണെങ്കിൽ പോലും ഇവിടെ ഇൻസുലിൻ എടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഈ ചായവെള്ളം ഉണ്ടാക്കി. അപ്പോൾ ഈ കളർ വെള്ളം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടും. അതുകൊണ്ടാണ് ഞാൻ ഈ ചായവെള്ളം ഉണ്ടാക്കിയത്.
അപ്പം നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഈ 100 യൂണിറ്റിൻ്റെ സിറിഞ്ചിൻ്റെ അകത്ത് നമുക്ക് ഈ ചായവെള്ളം എടുത്ത് നോക്കാം.
കണ്ടല്ലോ അല്ലേ? അപ്പം നമുക്ക് ഈ 1 ml എന്ന് പറഞ്ഞാൽ കറക്റ്റാണോന്ന് കാണിക്കാം കേട്ടോ. ഇച്ചിരിയൊക്കെ താഴെ പോകും, എല്ലാവരും ക്ഷമിക്കുക. ഇപ്പോൾ ഇത് കണ്ടോ, കറക്റ്റ് 1 ml കേട്ടോ. അപ്പം നമുക്ക് ഈ സിറിഞ്ച് മാറ്റി വെക്കാം. അടുത്ത് നമുക്ക് ഈ സിറിഞ്ച് എടുത്ത് നോക്കാം കേട്ടോ. 40-ന്റെ കണ്ടല്ലോ അല്ലേ? 40-ന്റെ സിറിഞ്ചിന്റെ അത് നമ്മൾ അടുത്ത നമുക്ക് ഈ 40 ml syringe എടുത്ത് നോക്കാവേ. കണ്ടല്ലോ അല്ലേ? 40 ml syringe. 40 ml സിറിഞ്ചിന്റെ അകത്ത് നമുക്ക് ചായ വെള്ളം എടുത്ത് നോക്കാം. ചായ വെള്ളം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ ലോഡ് ചെയ്യാൻ പാട് വരുന്നുണ്ട്. പറഞ്ഞ് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഈ ml കയറി വരും, അതുകൊണ്ടാണ്. സോറി, 40 യൂണിറ്റ്. 40 യൂണിറ്റിന്റെ അകത്ത് അത് നമുക്ക് 1 ml സിറിഞ്ചിന്റെ അകത്ത് ഒഴിച്ച് നോക്കാം കറക്റ്റാണോന്ന്. കണ്ടല്ലോ അല്ലേ? ഈ എൻ്റെ ഈ 1 ml ഒക്കെ മാഞ്ഞു പോയി കേട്ടോ. കണ്ടോ, അത് കണ്ടോ, കറക്റ്റ് 1 ml കേട്ടോ.
അടുത്ത നമ്മൾ സിറിഞ്ച് ഇതല്ലായിരുന്നു, ഈ 0.1 0.1 അങ്ങനെയുള്ള. അപ്പം അത് 1 ml വരെ, 1 ml each unit 40 unit. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ചായ വെള്ളം എടുത്ത് കാണിക്കാം. ഇതിൻ്റെ അകത്ത് നീഡിലില്ലാത്തതുകൊണ്ട് എളുപ്പമാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നീഡിലില്ലാത്തതുകൊണ്ട് എളുപ്പമാണ് കേട്ടോ ചായ വെള്ളം എടുക്കാൻ. അപ്പോൾ അത് ഞാൻ ഇതിലൊഴിച്ച് കാണിക്കാം. കണ്ടല്ലോ അല്ലേ, 1 ml. അപ്പോൾ ഇത് നമുക്ക് ഞാൻ ഇത്രയും നിങ്ങളെ വിഷമിച്ച് കാണിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളപ്പോൾ ഈ 100 യൂണിറ്റിൻ്റെ സിറിഞ്ചാണ് നമ്മളുടെ കൈവശമെങ്കിൽ, നമ്മൾ ഡോക്ടർ ഇപ്പോൾ ഒരു 30 ml, 30 unit insulin എടുക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ഈ 30 യൂണിറ്റ് ഈ 100 കണ്ടോ, 100 ഡിവിഷൻ, 100 ഡിവിഷൻ ഉള്ളിടത്ത് 100 അല്ലെങ്കിൽ 100-ന്റെ സിറിഞ്ചാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ നമ്മളിതിൽ 30 എടുത്താൽ ശരിയാവുമോ? ഒരിക്കലും നമ്മൾ 30 എടുത്താൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ അതിന് ഞങ്ങൾക്കൊരു ഫോർമുല ഉണ്ട്. എല്ലാവരും മറ്റും പറഞ്ഞു തരത്തില്ല കേട്ടോ. പക്ഷേ എനിക്ക് എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ ഞാൻ മറ്റുള്ളവർക്ക് നമുക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്.
വെച്ചാൽ what we want divided by what we have into number of division, number of division. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഇപ്പം ഡോക്ടേഴ്സ് എഴുതുക injection human Mixtard 30 unit, 30 unit നമ്മൾ എടുക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് what we want എന്ന് പറഞ്ഞാൽ നമുക്ക് 30 യൂണിറ്റാണ്. ആ 30 യൂണിറ്റ് what we have എന്ന് പറഞ്ഞാൽ നമ്മൾ 40 യൂണിറ്റ്സ് ആണ് സാധാരണ നമ്മൾ എഴുതുന്നത്. അപ്പം 40 യൂണിറ്റ്സ് ഇവിടെ എഴുതുക ഇൻറ്റു നമ്പർ ഓഫ് ഡിവിഷൻ. അപ്പം നമ്മൾ 40 യൂണിറ്റ്, 40 ഡിവിഷനുള്ള അല്ലെങ്കിൽ 40 യൂണിറ്റുള്ള സിറിഞ്ചിലാണ് നമ്മൾ ഈ 30 ml എടുക്കുന്നെങ്കിൽ, 30 യൂണിറ്റ് എടുക്കുന്നെങ്കിൽ ഈ 30 യൂണിറ്റ് തന്നെ എടുക്കുക. അതേസമയത്ത് നമ്മൾ 100 ഉള്ള ഡിവിഷനുള്ള ഇതിൻ്റെ അകത്താണ് എടുക്കുന്നെങ്കിൽ നമ്മളിവിടെ 100 എഴുതുക. അപ്പോൾ ഈ നമുക്ക് നോക്കാം, ഈ സീറോയും സീറോയും വെട്ടിപ്പോയി. നമുക്ക് 30 ഇൻറ്റു 100 300 ബൈ 4. അപ്പം നമുക്ക് 300-നെ നമുക്ക് നാലായിട്ട് ഡിവൈഡ് ചെയ്യാം. 6 4 24, 7 4 28, 28, രണ്ടിറക്കി എഴുതി, 0 എഴുതി. അപ്പം ഈ 20-ൽ നമ്മൾ 4 5 പ്രാവശ്യം അടങ്ങും. I 4 20. അപ്പം നമുക്ക് 75 യൂണിറ്റാണ് നമ്മൾ ഈ 100 ml ഡിവിഷനുള്ള സിറിഞ്ചിൻ്റെ അകത്ത് നമ്മൾ 75 യൂണിറ്റ് നമ്മൾ ഇൻസുലിൻ കൊടുത്താലേ ശരിയാവത്തുള്ളൂ. നമ്മൾ ആ 100 ml ഡിവിഷനുള്ളതിൻ്റെ അകത്ത് നമ്മൾ 30 യൂണിറ്റ് കൊടുത്തെങ്കിൽ അതൊരിക്കലും ശരിയാവത്തില്ല. രോഗികൾക്ക് വീണ്ടും ഷുഗർ കൂടി കൂടി കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അതുപോലെ ഞാൻ സിമ്പിളായിട്ടുള്ള വേറൊരു മെത്തേഡും കൂടെ കാണിച്ചു തരാം. നമുക്ക് ഇഞ്ചക്ഷൻ ഹ്യൂമൻ മിക്സ്റ്റാർഡ് 32 യൂണിറ്റ്സാണ് നമുക്ക് വേണമെങ്കിൽ. നമ്മൾ ഈ 100 ഡിവിഷനുള്ള സിറിഞ്ചിൻ്റെ അകത്താണെങ്കിൽ നമ്മൾക്ക് എങ്ങനെ എടുക്കുമെന്ന് ചോദിച്ചാൽ 32 ഇൻറ്റു 2.5 കൊണ്ട് നമുക്ക് ഗുണിക്കണം. ഗുണിച്ച് കഴിയുമ്പോൾ നമുക്ക് ഏതാണ് സംഖ്യ കിട്ടുന്നത് ആ സംഖ്യയാണ് നമ്മൾ 100 ഡിവിഷനുള്ള സിറിഞ്ചിൻ്റെ അകത്ത് എടുക്കേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് 32-നെ 2.5 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് 80 യൂണിറ്റാണ് കിട്ടുന്നത്. അപ്പോൾ ആ 80 യൂണിറ്റാണ് നമ്മൾ 100 ഡിവിഷനുള്ള സിറിഞ്ചിലെടുക്കേണ്ടത് കേട്ടോ. അപ്പം നമ്മൾ അതേസമയം നമ്മൾ 40 യൂണിറ്റുള്ള സിറിഞ്ചാണ് നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ടെങ്കിൽ, 40 ഡിവിഷനുള്ള സിറിഞ്ചാണ് നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ 32 തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോസ് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ വിമർശിക്കാം. പിന്നെ ആദ്യമായിട്ടിങ്ങനെ തന്നെയാണ് ഞാൻ ഫോൺ പിടിച്ചിങ്ങനെ വീഡിയോ ചെയ്യുന്നത്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.